കഴിയുമെങ്കിൽ ആ മണിക്കൂർ, ഏത് മണിക്കൂർ? പിതാവിന്റെ ആ ഭൂമിയിലെങ്ങും അന്ധകാരമായിരുന്നു എന്ന് പറയുന്നൊരു മണിക്കൂറില്ലേ? പിതാവിന്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ സെപ്പറേറ്റഡായി. അപ്പോഴാണ് ഈശോ ചോദിക്കുന്നത്, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, എന്തുകൊണ്ട് അങ്ങനെ ഉപേക്ഷിച്ചു? ദൈവം എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എന്നെ ഉപേക്ഷിച്ച് എന്നെ ഡൈവോഴ്സ് ചെയ്തിരിക്കുന്നു, എന്നെ മുറിച്ചു മാറ്റിയിരിക്കുന്നു എന്ന് ഒരു മനുഷ്യന് ഫീൽ ചെയ്യുന്ന ആ സമയം, പ്രത്യേകിച്ച് പിതാവും പുത്രനും അത്രമാത്രം ചങ്കോട് ചങ്ക് സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നവര് ഇങ്ങനെ അകറ്റപ്പെടുന്ന ആ മണിക്കൂർ, ശരിക്കും പാപത്തിന്റെ ഫലമെന്ന് പറയുന്നത് ഈ സെപ്പറേഷനാണ്. ഈശോ ആ മണിക്കൂറിലാണ് പാപത്തിന്റെ ഫലം മുഴുവനും ഏറ്റെടുക്കുന്നത്. നമ്മള് ദൈവീക ജീവനിൽ നിന്ന് അകറ്റപ്പെടാതിരിക്കാൻ വേണ്ടി ഈശോ ആ പാപം, ആ പാപത്തിന്റെ ഫലമായിട്ടുള്ള ആ മുറിച്ചു മാറ്റപ്പെടുന്ന അവസ്ഥയിലൂടെ കടന്നുപോയി. ഈശോ കണ്ണീരോടെ പ്രാർത്ഥിച്ചു, പിതാവേ, എന്നെ നിന്നിൽ നിന്ന് മുറിച്ചു മാറ്റരുതേ. ഈശോ കരഞ്ഞത് എന്തിനു വേണ്ടിയാണ്? പിതാവിൽ നിന്ന് മുറിച്ചു മാറ്റപ്പെടാതിരിക്കാൻ. അച്ഛൻ ചോദിക്കട്ടെ, നമ്മുടെ കണ്ണീരുകൾ ദൈവത്തിൽ നിന്ന് മുറിച്ചു മാറ്റപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള കരച്ചിലുകളാണോ? ഒരു ഓരോ പാപവും നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റുകയാണ്. ദൈവമേ, ഒരു പാപം കൊണ്ട് പോലും ഞാൻ നിന്നിൽ നിന്നകന്നു പോകാതിരിക്കട്ടെ എന്നുള്ള കരച്ചിലാണോ നമ്മുടെ കരച്ചിൽ? അങ്ങനെയാണ് നമ്മൾ കരയുന്നതെങ്കിൽ, അതാണ് നമ്മുടെ കരച്ചിലിന്റെ കാരണമെങ്കിൽ തീർച്ചയായും വചനം നമ്മോട് പറയുകയാണ്, കുഞ്ഞേ, നീ ആശ്വസിപ്പിക്കപ്പെടും.